ഞാൻ ശബരിക്ക് വേണ്ടി വോട്ട് പിടിക്കാൻ ഇറങ്ങിയതാ. Hello, yes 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 okay.
എന്ത് ചെയ്യുന്നയാള്? അതെ, എവിടെ പഠിച്ചേക്കെ?
ഞാനൊരു പഴയ ലോക്കൽ സെക്രട്ടറി.
അപ്പൊ സെക്രട്ടറി വരെ ഉള്ളൂ.
അല്ല, അപ്പൊ ബ്രാഞ്ച് സെക്രട്ടറിയുടെ മുകളിലാണല്ലോ ലോക്കൽ സെക്രട്ടറി.
സി പി വോട്ടൊക്കെ ഇവിടെ ഉണ്ടോ അതോ അങ്ങനെ വെക്കേഷൻ വന്നതാണോ? അല്ല, എങ്ങോട്ട് പോവാ?
ഇറങ്ങിയിരിക്കാൻ വേറെ സൃഷ്ടിക്കാൻ വേണ്ടി.
എവിടെ പോവാ? അയ്യോ, എവിടെ പോന്നെ ഡാൻസ്? ഭരതനാട്യമാണോ? മുദ്രയൊക്കെ കാണിച്ചേ. മത്സ്യം ഞങ്ങൾ എല്ലാ ഹെൽപ്പും ഉണ്ടാവണേ. ഹലോ,
മക്കളെല്ലാം അറിയാലോ. പറഞ്ഞോ പറഞ്ഞോ, സെക്രട്ടറി പറയും.
അല്ല, എല്ലാരും ഉണ്ടോ ഇതിപ്പോ?
നമ്മൾ പാവങ്ങളാണ്.
ഏ, നമ്മളെല്ലാം വാങ്ങണം. വാ.
ആര് പണക്കാരില്ല, എല്ലാരെയും അറിയാം.
ടി വി കാണുമല്ലോ.
ആ, എല്ലാത്തിനും വേണം.
പതിനൊന്ന് വോട്ടുണ്ടല്ലേ?
അത്താൻ നമ്മളെ വോട്ട് എന്തായാലും പാഴാവും.
അല്ല,
ഇല്ല, നമ്മള്
ഞാനും ചെല്ലുന്നതാണ്.
ചേച്ചിയുടെ പേര്?
പത്മജ.
പതിനൊന്ന് വോട്ടുണ്ട് ഇവിടെ.
പതിനൊന്ന് വോട്ടുണ്ട്.
വാ, വാ, വാ. തലയിലൊക്കെ തൊട്ട് അനുഗ്രഹിക്കേ പയ്യനെ. ആ തന്നെ.
എനിക്ക് പറയാതെ അറിയാം.
ഇവിടെ ആരൊക്കെയുണ്ട്?
കണ്ടോട്ട്
അല്ല, മോനുണ്ട്.
ഇവിടെ തന്നെ അല്ലേ മോൻ? അപ്പൊ വിളിച്ച് വോട്ട് ചെയ്യിപ്പിക്കണം.
എല്ലാ സഹായവും വേണം.
ആ, ഒന്നും പറയണ്ട,
വേറെ ഒന്നും പറയണ്ട, ഞങ്ങൾക്ക് വോട്ട് തരും.
ഒമ്പതാം തീയതി വരണേ. എല്ലാ അനുഗ്രഹവും ഉണ്ടാകും.
തീർച്ചയായിട്ടും ഉണ്ടാകും മോനെ പോലെ.
നമ്മളിന്ന് കാലത്ത് തന്നെ ഇറങ്ങിയിരിക്കുകയാണ്. കേരളത്തിലെ ഇരുപത്തയ്യായിരം മണ്ഡലങ്ങളിലും വാർഡുകളിലും ഐക്യജനാധിപത്യ മുന്നണി ഇന്നേ ദിവസം ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആളുകൾ ഉള്ള സ്ക്വാഡുകൾ ഇന്ന് ചലിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ നമുക്ക് ഈ കവടിയാർ വാർഡിൽ മത്സരിക്കുന്ന ശബരിനാഥ്, അദ്ദേഹം മേയറായിട്ട് ജയിക്കാൻ വേണ്ടിയാണ് മത്സരിക്കുന്നത്. എത്രയോ നാളുകൾക്ക് ശേഷം തിരുവനന്തപുരത്തിന് ഒരു U D F മേയർ ഉണ്ടാകും. അതിനുവേണ്ടി റിസ്ക് എടുത്ത ശബരിയെ ഞാൻ വളരെ അഭിനന്ദിക്കുന്നു. അദ്ദേഹത്തിൻ്റെ പിതാവ് അംഗം ജയിച്ച സ്ഥലമാണ് ഈ കവടിയാറും നോർത്തുമെല്ലാം. അതുകൊണ്ട് അദ്ദേഹത്തിന് ഒരു അപരിചിതത്വവും ഇല്ല. അദ്ദേഹം നിറഞ്ഞു നിൽക്കുന്ന ഒരു വ്യക്തിത്വമാണ്. ഞാൻ ശബരിനാഥിന് എല്ലാ ആശംസകളും നൽകുന്നു.
പ്രിയപ്പെട്ട മലയാള മണ്ണിൻ്റെ പ്രേക്ഷകരെ, ഏറെ പ്രിയപ്പെട്ട ശ്രീ സി പി ജോൺ സാറിനോടൊപ്പം ഇന്ന് കവടിയാർ വാർഡിൻ്റെ കടപ്പാത്തല മേഖലയിൽ കയറിയപ്പോൾ വലിയൊരു സന്തോഷമുണ്ട്. നല്ല രീതിയിൽ ഇന്ന് എല്ലാ വീടുകളും കയറി വോട്ട് അഭ്യർത്ഥിക്കുകയാണ്. പോകുന്ന വീട്ടിലൊക്കെ കോൺഗ്രസിനും യു ഡി എഫിനെയും വിജയിപ്പിക്കുവാൻ സാധാരണക്കാരായി നിൽക്കുകയാണ്. നിങ്ങളെല്ലാവരും നിങ്ങളുടെ വിലയേറിയ വോട്ടുകൾ യു ഡി എഫ് സ്ഥാനാർത്ഥികൾക്ക് നൽകി വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. നന്ദി.